അസ്സലാമു അലൈക്കും.
സലാം.
എന്താണ് നിസാം ബ്രോ, ഇന്ന് ഡിസംബർ പതിനാറാം തീയതിയാണ്.
യെസ്, പറയൂ. ഇന്ന് ഡിസംബർ പതിനാറല്ല, ഇന്ന് ജനുവരി
നാലാണ്.
അല്ല, നിങ്ങളിപ്പോ ഇന്ന് നോക്കിയിട്ട് നാഷണൽ ഡേന്റെ ഫ്ലാഗ് കൊണ്ട് കളിച്ചോണ്ട് നിൽക്കുകയല്ലേ, എന്ത് സംഭവം?
അതാണ് നാഷണൽ ഡേ. നമ്മൾ ഡിസംബർ പതിനാറായിരുന്നു. പതിനാറ് കഴിഞ്ഞ് നമ്മളതൊക്കെ ചുറ്റിപ്പടക്കി വെച്ചതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ gulf cup ഫുട്ബോൾ മത്സരം നടക്കുന്ന ദിവസമാണ്. അതായത് ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ഫൈനൽ മത്സരമാണ് ഗൾഫ് കപ്പിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഈ കൊടി വേണം. അപ്പോൾ അന്ന് മടക്കി വെച്ച ഡിസംബർ പതിനാറിന് മടക്കി വെച്ച കൊടി ഇന്ന്
ജനുവരി മൂന്ന് നാല്.
മുതൽ ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുവൈത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് തത്സമയമായിട്ട് നിങ്ങൾക്ക് ഈ പരിപാടികൾ, അതായത് gulf cup പോകാൻ കഴിയാത്തവർക്ക് തത്സമയമായിട്ട് നമ്മുടെ Live Media Tech എന്ന നമ്മുടെ വെബ്സൈറ്റ് വഴി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Live Media Tech എന്ന വെബ്സൈറ്റിലേക്ക് വരും. അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ആഡുകളും പരസ്യങ്ങളും കാണും. അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി. അതിന് തൊട്ട് താഴെ ഈ കളി നടക്കുന്ന സമയവും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും അതിലുണ്ടാവും. അപ്പോൾ അതിന് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തത്സമയമായിട്ട് യാതൊരു ബഫറിംഗ് ഇല്ലാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കളി കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ സമയം എന്ന് പറയുന്നത് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് സൗദി, ബഹ്റൈൻ, കുവൈത്ത് സമയം രാത്രി ഏഴ് മണിക്കാട്ടോ കളി നടക്കുന്നത്. അതായത് ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മുപ്പതിന്. അപ്പോൾ തത്സമയം കാണാൻ ആരും മറക്കണ്ട. കളി ലൈവായിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി കാണണമെങ്കിൽ തന്നെ നമ്മുടെ ചാനലിലേക്ക് വരൂ. ഗൈസ് കണ്ടോളൂ, നമ്മുടെ കൊടികളൊക്കെ ഇങ്ങനെ പാറി പറക്കുകയാണ്. ആളുകളൊക്കെ ഇങ്ങനെ കൊടികൾ വാങ്ങിയിട്ട് നേരെ കുവൈത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബഹ്റൈനിൽ നിന്നും ഏഴ് ഫ്ലൈറ്റാണ് ഫ്രീ ആയിട്ട് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും പ്രവാസികളാണ്, നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ ഫോണിലൂടെ കാണുന്നു. ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടറിയാൻ നമ്മുടെ ഫോണുണ്ട്. അപ്പോൾ ഗൈസ്, ലോകത്ത് നിങ്ങൾ ഏത് മൂലക്കിലാണെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മുടെ gulf cup ഫുട്ബോൾ കളി കാണാൻ കഴിയും.
കളി.
മറ്റൊരു കാര്യം ഗൈസ്, ഞാനിപ്പോൾ ബഹ്റൈനിലാണുള്ളത്. അപ്പോൾ ബഹ്റൈനിൽ അതായത് അടുത്ത ഞായറാഴ്ച കളി കഴിഞ്ഞ് പിറ്റേ ദിവസം ഗവൺമെൻറ് ഫുൾ ലീവ് നൽകിയിരിക്കുകയാണ് കേട്ടോ. അതായത് പബ്ലിക് ഹോളിഡേ നൽകിയിരിക്കുകയാണ് ഇതാണ് അഞ്ചാം തീയതി കേട്ടോ. അപ്പോൾ അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് ഈ രാജ്യത്തിൻ്റെ ഒരു ജനങ്ങളോടുള്ള ഒരു ഇതാണ് കാണിക്കുകയാണ്. കാരണം വെച്ചാൽ അന്ന് ഹോളിഡേ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഈ കളി കാണാൻ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം വെച്ചാൽ നാലാം തീയതി ഫുട്ബോൾ കളി കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ കഴിയാത്തവർക്കൊക്കെ വളരെ എന്താണ് പറയുക, ഈ ഹോളിഡേ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പോകാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഒരു കുട്ടൻസ് എനിക്ക് തോന്നുന്നുണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് വൈകുന്നേരം ബഹ്റൈൻ സമയം ഏഴ് മണിക്ക് നമുക്ക് കളി കാണാം. Okay, bye.
Okay, bye, thank you.